നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദേശീയ അവാർഡ് നേടിയതോടെ നടി സുരഭി സോഷ്യൽ മീഡിയയിൽ താരമാണ്. ഇടയ്ക്കിടെ സുരഭിയുടെ വീഡിയോകളും പോസ്റ്റുകളും ആരാധകർ ഏറ്റെടുക്കുന്നുമുണ്ട്. അടുത്തിടെ വിവാഹമോചിതയായ കാര്യം സുരഭി പങ്കുവച്ചു. ഇപ്പോഴിതാ നടി സുരഭി മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ നിന്നെടുത്ത ഒരു ചിത്രം ഫേസ്ബുക്കിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഫോട്ടോയിൽ സുരഭിക്കൊപ്പം നിൽക്കുന്നയാൾ ആരാണെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ജഗത് ബി കെ എന്ന കുറിപ്പോടൊപ്പമാണ് സുരഭി ആളൊഴിഞ്ഞ ക്ഷേത്രത്തിൽ തിരുമുറ്റത്ത് നിൽക്കുന്ന ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. അപ്പോൾ ചോദ്യം ആരാണ് ഈ ജഗത് ബി കെ എന്നായി. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ കമന്റ് ബോക്സിൽ വാദപ്രതിവാദത്തിന്റെ പ്രളയമാണ്. ഈ അടുത്ത് വിവാഹമോചനം നേടിയ സുരഭി പുതിയ വിവാഹം കഴിച്ചുപോയെന്നാണ് ചില ആരാധകർക്ക് സംശയം. സുരഭിയുടെ സഹോദരനാണ് ഫോട്ടോയിലുള്ളതെന്ന് ചിലർ കണ്ടുപിടിച്ചു. ജഗത് ബി കെ എന്നത് ആരാണെന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. ജഗദാംബിക എന്ന് മൊബൈലിൽ ടൈപ്പ് ചെയ്തപ്പോൾ അറിയാതെ ജഗത് ബി കെ എന്നായി പോയതാകാം എന്ന് കണ്ടുപിടിച്ചവരുമുണ്ട്. ഭാഗ്യത്തിന് സുരഭിക്ക് ആശംസ നേർന്നവരും പ്രാർത്ഥിച്ചവരും തന്നെയാണ് ഏറെയും. കോഴിക്കോട് കുടുംബ കോടതിയിൽ വെച്ചാണ് സുരഭി വിപിനുമായുള്ള വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തിയത്. വിവാഹമോചനത്തിനുള്ള കാരണം വ്യക്തമാക്കി സുരഭി പിന്നീട് ഫേസ്ബുക്ക് പോസ്റ്റിടുകയും ചെയ്തിരുന്നു. ഒന്നു ചേർന്നും തമ്മിൽ പിരിഞ്ഞുമൊഴുകുന്ന പുഴ പോലെയാണ് മനുഷ്യജീവിതമെന്നായിരുന്നു സുരഭിയുടെ വികാരനിർഭരമായ പോസ്റ്റ്. എന്തായാലും നടി സുരഭിയുടെ പ്രതികരണം വന്നാലേ ആരാധകർ അണങ്ങൂ എന്ന അവസ്ഥയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.